Boche Gold and Diamonds. Buy now, pay later.
ഒറ്റപ്പാലം നഗരമേഖലയിൽ വേനൽ കനക്കും മുൻപേ ശുദ്ധജല പ്രതിസന്ധി. ജല അതോറിറ്റിയുടെ ശുദ്ധജല വിതരണത്തിലെ പ്രശ്നങ്ങളാണ് നഗരത്തിന്റെ പടിഞ്ഞാറൻ മേഖലയിലെ ആയിരക്കണക്കിന് കുടുംബങ്ങളെ പ്രതിസന്ധിയിലാക്കുന്നത്. തോട്ടക്കര, മയിലുംപുറം, വരോട്, പനമണ്ണ, കണ്ണിയമ്പുറം പ്രദേശങ്ങളിലാണ് സമയബന്ധിതമായി വെള്ളം ലഭിക്കാത്ത അവസ്ഥ. മൂന്ന് ദിവസത്തെ ഇടവേളകളിൽ എത്തിയിരുന്ന വെള്ളം ഇപ്പോൾ പലയിടത്തും പത്ത് ദിവസം പിന്നിടുമ്പോൾ പോലും ലഭിക്കുന്നില്ലെന്നാണ് പരാതി. വാൾവുകൾ ക്രമീകരിച്ചു നൽകുന്നതിലെ പ്രശ്നങ്ങളും പൈപ്പ് ലൈനുകളിലെ പൊട്ടലുകളും പോലുള്ള പ്രശ്നങ്ങളാണ് ജലവിതരണത്തിൽ പ്രതിസന്ധി സൃഷ്ടിക്കുന്നത്. ഇതിനു പുറമെ കണക്ഷനുകളും വിതരണ ശൃംഖലകളും വർദ്ധിച്ചതനുസരിച്ച് സംഭരണിയുടെ ശേഷി വർദ്ധിപ്പിക്കാത്തതും പ്രശ്നം സൃഷ്ടിക്കുന്നതായാണ് വിവരം. ജല അതോറിറ്റിയെ മാത്രം ആശ്രയിച്ചു കഴിയുന്നവർക്കാണ് കൂടുതൽ ബുദ്ധിമുട്ട്. കുടുംബങ്ങൾക്ക് പുറമെ വ്യാപാര മേഖലയ്ക്കും പ്രതിസന്ധിയാണിത്. നഗരസഭയുടെ സമഗ്ര ശുദ്ധജല വിതരണ പദ്ധതിയെ ആശ്രയിക്കുന്നവരാണ് പ്രതിസന്ധിയിൽ. ഭാരതപ്പുഴയിലെ മീറ്റ്ന തടയണയിൽ നിന്നും പമ്പ് ചെയ്യുന്ന വെള്ളം കയറമ്പാറയിലെ ട്രീറ്റ്മെന്റ് പ്ലാന്റിലെത്തിച്ച് ശുദ്ധീകരിച്ച ശേഷം ചേരിക്കുന്നിലെ സംഭരണിയിലെത്തിച്ചാണ് ദിവസം ക്രമീകരിച്ചുള്ള ജലവിതരണം. പ്രശ്നപരിഹാരത്തിനായി ജല അതോറിറ്റി ഉദ്യോഗസ്ഥരെ പങ്കെടുപ്പിച്ച് അടിയന്തര യോഗം വിളിച്ചു ചേർക്കണമെന്നാണ് ആവശ്യം.
Time Kids Pre School, Mannannur Road, Vaniyamkulam. Dot view news. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.